പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വൈദ്യുതിക്കാല് മറിഞ്ഞു വീണ് പരിക്കേറ്റ കാട്ടാന അവശനിലയിൽ. കവളപ്പാറ ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിലാണ് ആന അവശനിലയിൽ തുടരുന്നത്. പരിക്കേറ്റ ആദ്യഘട്ടത്തിൽ തന്നെ ആനയ്ക്ക് ചികിത്സ നൽകാൻ വനം വകുപ്പ് തയ്യാറാകാതിരുന്നതാണ് ആനയുടെ നില ഗുരുതരമാക്കിയത്.
പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറയിലാണ് രണ്ടാഴ്ചയിലേറെയായി കാലിന് പരിക്കേറ്റ കാട്ടാന ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്. കൃഷിയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്നതിനിടയിൽ തെങ്ങ് വീണ് വൈദ്യുതിക്കാൽ കാട്ടാനയുടെ കാലിലേക്ക് വീണാണ് പരിക്കേറ്റത്. ആദ്യഘട്ടത്തിൽ ചികിത്സ നിഷേധിച്ച വനംവകുപ്പ് ഇപ്പോൾ കാട്ടാനയ്ക്ക് മരുന്ന് ഉൾപ്പെടെ നൽകി തുടങ്ങിയിട്ടുണ്ട്. ആനയുടെ പിൻകാലിലെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. കാട്ടാനയ്ക്ക് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് മരുന്ന് നൽകിയാൽ മാത്രമേ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ കൊണ്ടുവരാൻ സാധിക്കൂ. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടേഴ്സും സ്ഥലത്തെത്തി ഓരോ ദിവസവും മരുന്ന് നൽകി വരികയാണ്. ആരോഗ്യനില വീണ്ടെടുക്കാത്തതിനാൽ കാട്ടാന ഉൾക്കാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നുമില്ല. നിലമ്പൂർ വനമേഖലയിൽ കാട്ടാനകൾ ചെരിയുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. News desk, Nilambur.